ഇന്തോനേഷ്യയിലെ ബാലിയിൽ ഉബൂദിലുള്ള ഏറ്റവും പ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടമാണ് Tegenungan waterfall, അതല്ലെങ്കിൽ ബ്ലാങ്സിംഗ വാട്ടർഫോൾ എന്ന് പറയുന്നത്. ഇത് വളരെ പ്രശസ്തമായൊരു വാട്ടർഫോളും ഉബൂദിലുള്ള ഏറ്റവും പൊക്കം കൂടിയ വാട്ടർഫോളുമാണ്. ഇത് ഏകദേശം പതിനഞ്ച് മീറ്ററോളം ഹൈറ്റാണ് ഇതിനുള്ളത്. ഈ വെള്ളച്ചാട്ടം ഉണ്ടായിരിക്കുന്നത് പെറ്റാനു റിവറിൽ നിന്ന് വരുന്ന വെള്ളം രൂപപ്പെട്ട് ആണ് ഉണ്ടായിരിക്കുന്നത്. പെറ്റാനു റിവർ എന്ന് പറയുന്നത് ഈ ബാലിയിലെ ഏറ്റവും നീളം കൂടിയ റിവറാണ്. ഈ പെറ്റാനു റിവർ എന്ന് പറയുന്നത് കിൻഡാമണി ബാറ്റൂർ ബോൾക്കായിൽ നിന്നൊഴുകി ടാമ്പാസിറിങ്, ഉബൂദ്, ബാൽബുട്ട വില്ലേജ് അങ്ങനെ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ പിന്നിട്ടാണ് ഈ Tegenungan വെള്ളച്ചാട്ടത്തിൽ വന്ന് അവിടെ ഒരു വളരെ മനോഹരമായൊരു നേച്ചർ ക്രിയേറ്റ് ചെയ്തു. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് ജൈനിയർ റീജൻസിയിൽ കെമനുവ സബ് ഡിസ്ട്രിക്റ്റിൽ Tegenungan വില്ലേജിലാണ്. ഇത് ഉബൂദ് എന്ന കൾച്ചറൽ സെൻറ്ററിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരെയാണ്. ഇത് ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് ഡ്രൈവ് ചെയ്യണം ഇവിടെ എത്തിച്ചേരാൻ. ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർക്ക് ഇവിടെ ഏകദേശം ഇവിടുത്തെ ഇരുപതിനായിരം ഇന്തോനേഷ്യൻ റുപ്പയാണ് ഒരാൾക്ക് കൊടുക്കണം. ഈ ഒരു എൻട്രൻസ് ഫീ ഇതിൻ്റെ ഒരു ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ക്ലീൻ ചെയ്യാനും ഇത് ഇമ്പ്രൂവ് ചെയ്യാനും ബെറ്റർ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യാനുമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ കാണുന്നത് ഒരു ബേർഡ് നെസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൈഡിൽ നിന്നും ആ താഴ്വാരത്തിലോട്ട് ഇറങ്ങിപ്പോകാനുള്ള സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി അങ്ങ് താഴെ ചെന്നാലേ ഇത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിവാരത്തിലെത്താൻ നമുക്ക് സാധിക്കൂ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള തിരിച്ചൊരു കയറ്റം വളരെ അന്യായമായ ഒരു കയറ്റമാണ്. അപ്പം നമ്മൾ മേളി വരുമ്പോഴത്തേക്ക് നമ്മളൊരു പരുവത്തിലാകും.
Tegenungan വാട്ടർഫോളിൻ്റെ ഓപ്പണിംഗ് അവേഴ്സ്, അവിടെ വിസിറ്റ് ചെയ്യാവുന്ന സമയം രാവിലെ ആറ് മുപ്പത് തൊട്ട് വൈകുന്നേരം ആറ് മുപ്പത് വരെയാണ്. ഇതിൻ്റെ ചുറ്റിനും കുറച്ച് റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ ഈ കരകൗശല വസ്തുക്കളും അങ്ങനെ നമുക്ക് വേണ്ട റിഫ്രഷ്മെൻറ്റും ഒക്കെ വിൽക്കുന്ന കടകളൊക്കെ. നമ്മളിപ്പോൾ കാണുന്നത് ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ആ നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ ശരിക്കും ആസ്വദിക്കാൻ വേണ്ടി അതൊരു പ്രൈവറ്റ് ഓപ്പറേറ്ററാണ്. ഇത് ടൂറിസ്റ്റുകൾക്ക് വളരെ ഒരു ആകർഷണമായിട്ടുള്ള രീതിയിലും ഈ വ്യൂ പരമാവധി ആസ്വദിക്കാൻ വേണ്ടി ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. വാട്ടർഫോൾസ് കണ്ടേച്ച് കയറി വന്നപ്പം ഉള്ള എല്ലാ എനർജിയും തീർന്നു. അപ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അല്പം ഫുഡൊക്കെ കഴിക്കാം, ജ്യൂസൊക്കെ കഴിക്കാം. ഇന്നിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്ന ഗ്രിൽഡ് ചിക്കനും വൈറ്റ് റൈസ്, പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസ്. അപ്പം നമ്മുടെ വൈറ്റ് റൈസും ഗ്രിൽഡ് ചിക്കനും വന്നിട്ടുണ്ട്. അപ്പം ആ ഇവിടെയൊക്കെ ഒന്ന് ടേസ്റ്റ് ഒന്ന് നോക്കിക്കളയാം. ആ കുഴപ്പമില്ല, നല്ല കോമ്പിനേഷനാണ്. എന്നൊക്കെ ഇട്ടാണ് മാരിനേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് അറിയത്തില്ല, എന്നാലും നല്ല വിശപ്പുള്ളത് കൊണ്ട് ഇപ്പം കഴിക്കുക, അല്ല ഇപ്പം നിവൃത്തിയൊന്നും. അപ്പം ഈ ഫുഡൊന്ന് എൻജോയ് ചെയ്യട്ടെ.